ബുഖാരി ഷരീഫിലെ ഒരു ഹദീസുണ്ട്, ഞാനിവിടെ വായിക്കാം, നിങ്ങൾക്ക് സ്ക്രീൻ ഷെയറും ചെയ്യാം ഇൻഷാ അല്ലാഹ്. ആ ഹദീസിൽ പറയുന്നുണ്ട് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുന്നത് കാണാം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാമിന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിന. അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഈ ഷാമിന്റെയും യമന്റെയും ഇടയിലായിട്ട് ആ, അടുത്ത് ആയിട്ട് പ്ര- ആ, സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് സൗദി അറേബ്യയിലെ നജ്ദ്. അല്ലേ റസൂലുള്ള, നജ്ദിനു കൂടി വേണ്ടി ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം എന്ന് സഹാബത്ത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നുണ്ട്, ഞാൻ ദുആ ചെയ്യില്ല. എന്തുകൊണ്ട്? അവിടെ നിന്ന് ഞാൻ ഷെയ്ത്താന്റെ വാല് കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ് ഇത്. ചിലപ്പോൾ ഇന്നത്തെ ഈ യഥാർത്ഥ തൗഹീദ് എന്ന് പറഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉദയം ചെയ്ത ഈ ഒരു പ്രസ്ഥാനക്കാർ ചിലപ്പോൾ ആ ഹദീസിനെ ബുഖാരിയിലെ ആ ഹദീസ് വൈഫാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. കാരണം പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ലോക മുസ്ലിം പണ്ഡിതന്മാരുടെ ഏകോപനമാണെന്ത്? ബുഖാരി എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ കഴിഞ്ഞ മുസ്ലിമീങ്ങളുടെ പ്രഥമ ഗ്രന്ഥമായ ബുഖാരിയിൽ ഒരു വൈഫായ ഒരു കള്ള ഹദീസ് പോലും ഇല്ല എന്ന് എല്ലാവരുടെയും ഇജ്മാ ആണ്.